പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. വള്ളിക്കോട് ഞക്കുനിലം തലയിറ പടിപ്പുരപ്പാട്ട് വീട്ടിൽ നാൽപ്പത്തിയൊൻപതുകാരൻ രാജേഷിനെയാണ് അടൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ആറു വർഷം കഠിന തടവിനും പതിനോരായിരം രൂപ പിഴയും വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്കൂളിൽ പോകാൻ വാഹനം കാത്തുനിന്ന അതിജീവിതയുടെ കയ്യിൽ പിടിച്ച് ഡ്രസ്സിന്റെ ടോപ്പ് മുന്നിലേക്ക് പിടിച്ചുമാറ്റിയും ലൈംഗിക സ്വഭാവത്തോടെ നോക്കുകയുമായിരുന്നു. അന്നത്തെ പത്തനംതിട്ട police സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന സജു എബ്രഹാമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് പത്ത് സാക്ഷികളെ വിസ്തരിക്കുകയും പതിനേഴ് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. Victim liaison officer Deepakumari V R prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.